ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തുടരും എന്ന മലയാളത്തിന്റെ മോഹൻലാൽ അഭിനയിച്ച തരുൺ മൂർത്തി സംവിധാനം ചെയ്ത രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്ത തുടരും എന്ന സിനിമയുടെ റിവ്യൂ ആണ്. സിനിമയുടെ തിരക്കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കെട്ടുറപ്പുള്ള ഒരു തിരക്കഥ തന്നെയായിരുന്നു. ടെക്നിക്കലി സൈഡുകൾ പോസിറ്റീവ്സ് പറയാം, എല്ലാം നല്ലൊരു പടമായിരുന്നു. എനിക്ക് ആസ് പെർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായമാണ്, കാരണം എനിക്ക് എൻ്റെ അഭിപ്രായമല്ലേ പറയാൻ കഴിയൂ ഒരു സിനിമയെ പറ്റി. അപ്പം 1 ലക്ഷം ആൾക്കാർ അല്ലെങ്കിൽ ഒരു 100 ആൾക്കാർ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അത് 100 സിനിമകളായിരിക്കും, അല്ലെങ്കിൽ ഒരു ലക്ഷം സിനിമയായിരിക്കും എന്ന് പണ്ട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളാണ്, ഓരോ രീതികളാണ്, ഓരോ ആക്സെപ്റ്റൻസാണ്. അന്നേരം അവർ ഓരോ സിനിമയായാലും എന്തിനെയായാലും ആക്സെപ്റ്റ് ചെയ്യുന്നതും അതിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും ഓരോ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കാണുന്നതും ഓരോ സിനിമകളാണ്. അത് ഒരു സിനിമ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് ഞാനൊരു സിനിമ സംവിധാനം ചെയ്ത് ഇറക്കിയെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം ഇറക്കിയെന്ന് പറഞ്ഞാലും അത് 1000 പേര് കണ്ട് 100 ലക്ഷം പേര് കണ്ടിട്ടും അവർക്കെല്ലാവർക്കും ഒരേ അഭിപ്രായം വരണമെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് വാശി പിടിക്കാനൊന്നും കഴിയില്ല. പലരും നല്ലതാന്ന് പറയും, ചിലർ കൊള്ളത്തില്ലാന്ന് പറയും, ചിലർ ഒട്ടും കൊള്ളത്തില്ലാന്ന് പറയും, ചിലർ കുഴപ്പമില്ല അത്യാവശ്യം ആവറേജ് കണ്ടിരിക്കാം എന്നൊക്കെ പറയും. എന്നാൽ എനിക്ക് അതുപോലെ തന്നെയാണ് ഈ ഒരു സിനിമയുടെ അവസ്ഥയും. പക്ഷേ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. ഈ ഒരു സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. മലയാളികൾ എന്നും കാണാൻ ആഗ്രഹിക്കുന്നൊരു മോഹൻലാൽ, ഒരു ഫാമിലി മാൻ. ആ മോഹൻലാലിനെ നമുക്ക് ഈ ഒരു KR സുനിലിൻ്റെ കഥയിൽ KR സുനിലും തരുൺ മൂർത്തിയും കൂടെ തിരക്കഥ രചിച്ച സിനിമയായി തുടരുമെന്ന സിനിമയിൽ കാണാൻ കഴിയും. സിനിമയുടെ കഥയിലേക്ക് വന്നാൽ ഷൺമുഖം എന്ന മോഹൻലാലിൻ്റെ ക്യാരക്ടർ അദ്ദേഹത്തിൻ്റെ ഭാര്യയായി ലളിതയായിട്ട് നമ്മുടെ തമിഴ് പശ്ചാത്തലമുള്ളൊരു ക്യാരക്ടറാണ് ലളിത. അത് ശോഭന മാം ചെയ്യുന്നു. എനിക്ക് ഈ സിനിമയിൽ ആകെ ഒരു നെഗറ്റീവ് എന്ന് തോന്നിയതും ശോഭന മാമിൻ്റെ ഡബ്ബിംഗ് ആണ്. കാരണം തമിഴിലൊരു ഡബ്ബിങ് തമിഴ് കലർന്നൊരു മലയാളം സംസാരിക്കുമ്പം എനിക്ക് തോന്നിയത് ശോഭന മാം തന്നെയാണ് മാമിന് വേണ്ടി ഡബ് ചെയ്തതെന്ന് തോന്നുന്നു. അത്തരം അതോ എനിക്ക് ഇതുവരെ നമ്മൾ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ള ശബ്ദം ഭാഗ്യലക്ഷ്മിയുടെ അല്ലെങ്കിൽ ശ്രീജയുടെ ശബ്ദത്തിലാണ് ശോഭന മാമിനെയൊക്കെ കേട്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രശ്നമാണോ എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നാലും ആ സിനിമയ്ക്ക് അതൊരു നെഗറ്റീവായിട്ട് പോകുന്നില്ല. കാരണം സിനിമ ഒരു സീരിയസ് ട്രാക്കിലേക്ക് കയറാം. ഫസ്റ്റ് തുടങ്ങുമ്പം ഒരു ആദ്യത്തെ ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് പോവുകയും പിന്നീട് വേറൊരു രീതിയിലേക്ക് ഇൻ്റർവെൽ ആകുമ്പോഴത്തേക്കൊരു മറ്റൊരു, അതായത് ഷൺമുഖത്തിൻ്റെ കാർ പോലീസ് പിടിയിലാവുന്നു. പോലീസ് പിടിയിലായ കാറിനെ അയാൾ വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു യാത്ര പോകേണ്ടി വരുന്നു കുറച്ച് പേരുമായിട്ട്. അപ്പോൾ ആ യാത്രയിലൂടെ ഉണ്ടാകുന്നൊരു കോൺഫ്ലിക്റ്റ്, അതാണ് ഈ സിനിമ. ആ കോൺഫ്ലിക്റ്റ് എന്താണെന്നും അത് അദ്ദേഹം എങ്ങനെ തരണം ചെയ്യുന്നുവെന്നും നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി കണ്ടറിയേണ്ടതാണ്. അത് നിങ്ങൾക്കെങ്ങനെ നിങ്ങളിൽ എങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ അത് നല്ല രീതിയിൽ ആസ് എ വ്യൂവർ എന്ന രീതിയിൽ എന്നെ ഹൈലി സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഇറക്കിയത്. ഫസ്റ്റ് ടൈം വാച്ചിൽ ആദ്യത്തെ ഒരു കാഴ്ചയിൽ എനിക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. രണ്ടാമത്തെ കാഴ്ച ഇനി രണ്ടാമത് കാണുമ്പോൾ പറയാം നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ. ആദ്യത്തെ കാഴ്ചയിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്, നൈസായിട്ടൊരു സിനിമയാണ് ആയിട്ടാണ് തോന്നിയത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്റ്റാൻ സിൽവയുടെ ആക്ഷൻസ് നന്നായിട്ടുണ്ട്. അത്യാവശ്യം ഫാമിലി മാൻ ചെയ്യേണ്ട ആക്ഷൻസൊക്കെ നന്നായിട്ട് അദ്ദേഹം, അത് mohanlal ചെയ്യുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ക്യാമറ, ഷാജി കുമാറിൻ്റെ ക്യാമറ, പിന്നെ നിഷാദ് യൂസഫിൻ്റെയും ഷെഫി ബീബിയുടെയും എഡിറ്റിംഗ് നന്നായിട്ടുണ്ട്. പിന്നെ പറയാൻ ജേക്സ് വിജയോയുടെ മ്യൂസിക് അതും നന്നായിട്ടുണ്ടായിരുന്നു വളരെ. പിന്നെ കണ്ണാടി പൂവേ എന്ന് പറഞ്ഞ പാട്ട് അത് നല്ല ഇമ്പാക്റ്റായിരുന്നു. കാരണം തുടക്കത്തിലെ നല്ല രസമായിരുന്നു ആ ഒരു ഫാമിലി ഫീൽ ഗുഡ് രീതിയിൽ പോയത്. അവിടെ കുറച്ച് നന്നായിട്ട് എനിക്ക് ശോഭന മാം mohanlalിൻ്റെയൊക്കെ കെമിസ്ട്രി നമ്മൾ പഴയ ആ ഒരു റൊമാൻറ്റിക് ട്രാക്കിനകത്ത് കാണാൻ കഴിയത്തില്ല. കാരണം രണ്ടുപേരും ഏജ്ഡാണ്. കാരണം ആ രീതിയിൽ ക്രോസ് ഉള്ളത് ഈ ഒരു ഭാഗത്താണ്. നല്ല രീതിയിൽ അത് എടുത്തു വെച്ചിട്ടുണ്ട്. തരുൺ മൂർത്തി അത് നല്ല രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. സിനിമയുടെ സോളെന്ന് പറയുന്നത് ഒരൊറ്റ ലൈനിൽ പറയാൻ പറ്റും. അത് അവസാനത്തെ സിനിമയുടെ ക്ലൈമാക്സിൽ അത് പറയുന്നുമുണ്ട്. എന്താണ് സിനിമ പറയാൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ സിനിമയിലൂടെ അദ്ദേഹം കൺവേ ചെയ്യുന്നത് എന്നത്, അത് ഇദ്ദേഹത്തെ പോലെ mohanlalിനെ പോലൊരു വലിയൊരു നടനെ കൊണ്ട് സിനിമ ചെയ്യുമ്പോൾ മാത്രമേ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയുള്ളൂ. അല്ലെങ്കിൽ ഞാനത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരുപാടങ്ങ് സിനിമയുടെ മൊത്തം സിനിമയുടെ കോൺസെപ്റ്റ് മൊത്തത്തിൽ പറഞ്ഞു പോകുന്നതായി. അതുകൊണ്ട് ഞാനത് എന്താണെന്ന് പറയുന്നില്ല. കാരണം സസ്പെൻസുകൾ എപ്പോഴും സസ്പെൻസായിട്ടിരിക്കട്ടെ. പക്ഷെ സിനിമ കാണാൻ പോകുന്നവരോടൊരു വാക്ക് ഞാൻ പറയുന്നു, അധികം വലിയൊരു സിനിമയൊന്നുമല്ല, നമ്മൾ കണ്ടു മടുക്കാത്ത ഒരു കാഴ്ചപ്പാടൊന്നുമല്ല. നമുക്ക് ഒപ്പം നേര് ആ ലീഗിലേക്ക് ബാലേട്ടൻ എന്നൊക്കെ ആ ഒരു ലെവലിലേക്ക് അത്തരം സിനിമകളുടെ കീഴിലേക്ക് എടുത്തു വെക്കാൻ പറ്റിയ ഒരു മോഹൻലാൽ സിനിമയാണ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ തുടരും എന്നത്. അതായത് മലയാളത്തിന്റെ മോഹൻലാൽ അവിടെ തുടരും എന്നതിനൊരു അർത്ഥമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് പലരും പഴി പറഞ്ഞ് വിമർശിച്ചവർക്ക് എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പെർഫോമൻസിലൂടെ പിന്നെ കുറേ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, കുറേ ട്രോൾസ് ഉണ്ട്, സെൽഫ് ട്രോൾസ്. അദ്ദേഹത്തിനെ തന്നെ ട്രോൾ ചെയ്യ കുറേ കാര്യങ്ങളെ വെച്ചിട്ട് അയാൾ തന്നെ അദ്ദേഹ സിനിമയിലൂടെ മറ്റുള്ളവർക്ക് ട്രോൾ കൊടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നല്ല രസമായിരുന്നു. അവിടെയൊക്കെ കുറേ ചിരി പടർത്തിയ കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു നിങ്ങൾക്ക് ആ ചിരി കിട്ടത്തില്ല. നല്ല രസമായിട്ട് അത് ട്രോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി കണ്ട ആ താടി, അത് നല്ല സീനായിരുന്നു. അതൊരു താടി സീൻ നമ്മൾ പ്രൊമോ ടീസറിൽ കണ്ടിട്ടുള്ള ആ താടിയുടെ പറഞ്ഞ കാര്യം അദ്ദേഹം നന്നായിട്ടത് ആ ട്രോൾ അത് നല്ല രസമായിരുന്നു സിനിമയിൽ. നമുക്ക് ഇമ്പാക്റ്റ് കിട്ടാഞ്ഞത് നമ്മൾ നേരത്തെ കണ്ടതുകൊണ്ടായിരിക്കാം. അത് പുറത്തു വിടാതിരുന്നെങ്കിൽ സിനിമ തിയേറ്ററിൽ അത് കുറച്ചുകൂടെ ഇമ്പാക്റ്റ് ഉണ്ടായി. ചിരി പടർത്തുകയും ഒപ്പം എല്ലാത്തിനും ഇത് മോഹൻലാലിൻ്റെ താടിയെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നവർക്ക് ട്രോളുന്നവർക്കുമൊക്കെ അദ്ദേഹം സെൽഫ് ട്രോൾ കൊടുക്കുന്ന പോലെ, പണ്ട് ചന്ദ്രലേഖയിൽ ചെയ്ത പോലെ, ചന്ദ്രലേഖയിലൊക്കെ ചെയ്ത പോലെ ഉള്ളൊരു ട്രോളായിരുന്നു. അങ്ങനെ കുറേ ട്രോളുകളുണ്ട് തുടക്കത്തിൽ. പിന്നെ ഓവറോൾ ഗുഡ്, എല്ലാവരുടെയും പെർഫോമൻസ്. വില്ലനായി വന്ന അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയത്തില്ല, ആ കാസ്റ്റിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ അയാൾ പിന്നെ ബിനു പപ്പു, പിന്നെ ഫർഹാൻ ഫാസിൽ, പിന്നെ മോഹൻലാലിൻ്റെ മകനായിട്ട് അഭിനയിക്കുന്ന നമ്മുടെ ആനന്ദത്തിലെ അക്ഷയ്, അയാളുടെ രണ്ടാമത്തെ സിനിമയാണെന്ന് തോന്നുന്നു ഈ സിനിമ. പക്ഷേ ഈ സിനിമയിൽ അയാൾക്ക് അധികം റോളൊന്നും ഇല്ലെങ്കിലും പക്ഷേ ഉള്ള ഭാഗം നല്ല വൃത്തിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ഇമോഷണൽ ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് അയാൾ ചെയ്തിട്ടുണ്ട്. അത് ആ ഡയറക്ടറിൻ്റെ കഴിവായിരിക്കാമെന്നാണ് എൻ്റെ ഒരു അനുമാനം. പിന്നെ അയാളുടെ ഡബ്ബിങ് വേറെ ആരോ ആണ് ചെയ്തതെന്ന് തോന്നുന്നു. അതും ഇത്രയും നാൾ കഴിഞ്ഞിട്ടാണ് കേൾക്കുന്നത്, അയാളെ കാണുന്ന പോലും. എല്ലാവരുടെയും പക്ക. പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ, പിന്നെ അങ്ങനെ കുറേ പേര്, മോഹൻലാലിൻ്റെ പഴയ സ്ഥിരം കൂടെ ഉണ്ടായിരുന്ന കുറേ പേരെ കാണാൻ വേണ്ടി കഴിഞ്ഞ ഒരു ജോയിനിങ് ആയിരുന്നു ഈ ഒരു റീജോയിനിങ് കാണാൻ കഴിഞ്ഞു എന്നതാണ് വലിയ ഈ തുടരും സിനിമയുടെ ഒരു വിജയം. അത് മലയാളത്തിന്റെ മോഹൻലാൽ ഇവിടെ തുടരുക തന്നെ ചെയ്യുമെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് അവരുടെ സിനിമ അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ ചലനങ്ങൾക്ക് പോലും ഓരോ അർത്ഥങ്ങളുണ്ട് ആ സിനിമയിൽ പോലും. സിനിമയിൽ മാത്രമല്ല, അദ്ദേഹം അത്തരമൊരു നടനാണ്. നല്ലൊരു സിനിമയാണ്. എന്തായാലും നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയാണെങ്കിൽ പോയി കാണുക. നിങ്ങൾക്ക് നിരാശനാവാൻ പറ്റുമോ അതൊന്നും എനിക്കറിയില്ല. നിങ്ങൾ കാണുക. തിയേറ്ററിൽ പോയി കാണാൻ ആഗ്രഹിച്ചാണെങ്കിൽ പോയി കാണാൻ നോക്കുക. അല്ലാതെ OTT വരും അല്ലെങ്കിൽ മറ്റുള്ളവൻ പറഞ്ഞ് കൊള്ളത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. അത് നല്ലതല്ല. നമ്മളൊരു സിനിമ കാണണമെന്ന് തീരുമാനിച്ചു, അന്നേരം നമ്മുടെ അഭിപ്രായം അറിയണമെങ്കിൽ നമ്മൾ കണ്ടാലല്ലേ അറിയാൻ പറ്റൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ കാണാൻ തീരുമാനിച്ച സിനിമയാണെങ്കിൽ പോയി കാണുക. നല്ലൊരു തിയേറ്ററിൽ പോയി, അടുത്തുള്ള തിയേറ്ററിൽ പോയി കാണുക.